ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ, കഴിഞ്ഞ ദിവസം എനിക്കൊരു ബിരിയാണിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. ഒരു നൂറ്റമ്പത് പേരുടെ ബിരിയാണിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ജസ്റ്റ് പ്രിപ്പറേഷൻസൊക്കെയാണ് ഞാൻ ജസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിത് ബിരിയാണിക്കുള്ള മസാലയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിയൊക്കെ നല്ല ഫൈനായിട്ട് ചോപ്പി സ്ലൈസ് ചെയ്ത് നമ്മൾ മസാലയ്ക്ക് വലിയൊരു ഉരുളിയിലോട്ട് സോട്ട് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ നല്ല മസാലയൊക്കെ പുരട്ടി ഒരു ഒരു മണിക്കൂറായി നമ്മൾ വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ദം ബിരിയാണി കേട്ടോ ചെയ്യുന്നത്. ദം ബിരിയാണി മീൻസ് ഫ്രൈ ചെയ്തിട്ടുള്ള ദം ബിരിയാണി ചെയ്യുക. കസ്റ്റമറുടെ പ്രത്യേക, അതായത് ഫംഗ്ഷൻ നടത്തുന്ന ആൾക്കാരുടെ പ്രത്യേക റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണി കേട്ടോ ചെയ്യുന്നത്, ദം ബിരിയാണി. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിയെല്ലാം നല്ല നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം പച്ചമുളക് ക്രഷ് ചെയ്തിട്ടു, ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ടു, തക്കാളി സ്ലൈസ് ചെയ്തിട്ടു, ആവശ്യത്തിനുള്ള മസാലയും കൂടെ ആഡ് ചെയ്ത് നമ്മൾ ചിക്കനും ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കനിലോട്ടൊക്കെ നന്നായിട്ട് മസാലയെല്ലാം പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി റെഡിയാക്കാൻ പോവാണേ. അതിന് നമ്മൾ ചെമ്പൊക്കെ വെച്ച് ആവശ്യത്തിന് വെള്ളമെല്ലാം ഒഴിച്ച് നമ്മൾ റൈസ് ദമ്മിടാൻ വേണ്ടി പോവാണേ. അപ്പം ബിരിയാണി ഞാൻ ഓൾറെഡി ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽഡായിട്ട് ചെയ്തിരിക്കുന്ന വീഡിയോസ് ചാനലിൽ ഒത്തിരി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർക്കൊക്കെ അതിലൊന്ന് പോയി നോക്കാം കേട്ടോ. പല വെറൈറ്റി മോഡലിലുള്ള ബിരിയാണി ഞാൻ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി വേറെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാവരും കമ ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായും ഞാൻ വേറൊരു വീഡിയോ കൂടെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ റൈസ് ആദ്യത്തെ ചെമ്പ്, നമ്മൾ രണ്ട് ചെമ്പിലായിട്ടോ ബിരിയാണി ചെയ്യുന്നത്, റൈസ് അടിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ചെമ്പ് കയറ്റി റൈസെല്ലാം ഇട്ട് നമ്മൾ വെള്ളമെല്ലാം പറ്റിച്ച് ദമ്മടിക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പം സെയിം ടൈമിൽ നമ്മുടെ ചിക്കൻ അവിടെ ഫ്രൈ ആവുന്നുണ്ട്, മസാല അവിടെ റെഡി ആവുന്നുണ്ട്, എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ വെള്ളമെല്ലാം ഏകദേശം പറ്റി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ആയി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ആയി മസാല മിക്സ് ചെയ്തിട്ട് ഞാൻ ചെറിയ സ്ലോ ഫയർ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് റെഡി ആയിട്ടുള്ള റൈസും കൂടെ നമ്മൾ ഇട്ട് കൊടുത്ത് ദം ചെയ്യണം. ഓൾറെഡി നമ്മൾ റൈസ് ദം ചെയ്ത് ഒരു ഏകദേശം ഒരു ബോയിലായതിനു ശേഷമാണ് നമ്മൾ വീണ്ടും ഇതിനകത്തോട്ട് ദം ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അടുത്ത ചെമ്പും കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് കുറച്ച് പാലിനകത്തോട്ട് കുറച്ച് കളറ് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഗീ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒരു ഗീയുടെ ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ റൈസിൻ്റെ മുകളിലോട്ട് കുറച്ച് ഗീയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഗോൾഡൻ കളറിലുള്ള നമ്മുടെ ഫ്രൈഡ് ഒനിയനും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല കേട്ടോ. ബിരിയാണിയുടെ ഫ്ലേവർ തന്നെ അതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞു.
അപ്പം നമ്മുടെ പാർട്ടിക്കുള്ള സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ചള്ളാസ്, അച്ചാറ്, ദമ്മിട്ട് വെച്ച ബിരിയാണി. നമ്മുടെ ഫംഗ്ഷൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ ഫംഗ്ഷൻ. നൂറ്റമ്പത് നൂറ്റി എഴുപത് പേരൊക്കെയുള്ളൊരു ഫംഗ്ഷനാണ്. അപ്പം അതിന് കണക്കാക്കിയിട്ടുള്ള ബിരിയാണിയാണ് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ മറക്കല്ലേ. അപ്പം ഓക്കെ, ബൈ.